ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഫാഷൻ മേക്കർ മെഷീൻ, ജനോമിയുടെ ഫാഷൻ മേക്കർ മെഷീൻ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇത് അത്യാവശ്യം പഴക്കം ചെന്നൊരു മെഷീനാണ്. 4 വർഷം 5 വർഷം അങ്ങനെ ഒരു കാലയളവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു മെഷീനായിരുന്നു. ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ മെഷീനിലുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് മെഷീൻ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഓരോ പോർഷനും സ്കിപ്പ് ചെയ്ത് കാണുന്ന സമയത്ത്, ഓരോ സ്ക്രൂസ് അഴിക്കുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന ആളുകൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഫേസ് കവറ് നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, അതിലൊരു സ്ക്രൂ ആണ് വരുന്നത്. അത് അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് മെഷീനിൽ ഒരുപാട് വേസ്റ്റാണ്, കണ്ടില്ലേ? എത്രത്തോളം വേസ്റ്റ് അടിഞ്ഞുകൂടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം പ്രഷർ പൂട്ട് അഴിച്ചെടുക്കുക. ഓക്കെ, അതിലൊരു ലോക്കാണ് വരുന്നത്. അത് നമ്മൾ സിമ്പിളായി അഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ലോക്കും അഴിച്ചെടുക്കുക. കാരണം നമ്മൾ അഴിച്ച് ചെയ്യുമ്പോൾ ഈ എല്ലാ പോർഷനും നമുക്ക് നല്ലപോലെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് മെഷീൻ ഫുള്ളായി അഴിച്ച് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫീറ്റ് ലോക്ക്, പിന്നെ അതേപോലെ മെഷീൻ മുഴുവനായിട്ട് അഴിച്ച് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാമോ എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരുടെ ഒരു കമൻറ്റ് ചെയ്ത പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയ രീതിയിൽ റിസ്ക്കാണ്, എന്നാൽ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന സമയത്ത് ഓരോ പോർഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുക. ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ആദ്യം പ്ലേറ്റ് അഴിച്ചെടുത്തു. അതിനുശേഷം ഷട്ടിൽ അഴിച്ചെടുക്കുക. മെയിൻ പാർട്ട് വരുന്നത് ഈ ഷട്ടിലാണ്. ഈ ഷട്ടിൽ മുഖേനയാണ് മെഷീനിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരിക. അത് നമ്മൾ അഴിച്ചെടുത്തു. അതിനുശേഷം ചെയ്യേണ്ടത് ടെൻഷൻ സെറ്റിന് 2 സ്ക്രൂസാണ് വരുന്നത്. ടെൻഷൻ സെറ്റിൻ്റെ ആ ഒരു പോർഷൻ വന്നിട്ട് 2 സ്ക്രൂ ആണ്. ആ 2 സ്ക്രൂ നമ്മൾ അഴിച്ചെടുക്കുക ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട്. ആ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് 2 സ്ക്രൂ അഴിച്ചെടുത്തിട്ട് പയ്യെ ഈ മെഷീനിൽ നമ്മൾ ഇരുമ്പിൻ്റെ അകഭാഗങ്ങളിലാണ് ഇരുമ്പിൻ്റെ പാർട്സ് വരുന്നത്, പുറമെ ഫുള്ളും പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് നല്ലപോലെ കെയറിങ് വേണം. കാരണം പൊട്ടിപ്പോവാനോ ലോക്ക് പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ അത് പിന്നീട് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, അങ്ങനെ ടെൻഷൻ സെറ്റ് നമ്മൾ അഴിച്ചെടുക്കുക. അത്യാവശ്യം 4-5 വർഷം ഉപയോഗിച്ചൊരു മെഷീൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേസ്റ്റ് ഉണ്ട്. കണ്ടില്ലേ, എത്രത്തോളം വേസ്റ്റാണ് ഈ മെഷീനിലുള്ളതെന്ന് അറിയാൻ പറ്റും. ഈ ഒരു പഴയ മെഷീൻ, ഇത് എനിക്കൊരു റിപ്പയറിങ്ങിന് വന്നൊരു മെഷീനാണ്. അപ്പോൾ ഇങ്ങനൊരു മെഷീൻ അഴിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. ഇതേപോലെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, കണ്ടില്ലേ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ ഷട്ടിലിൻ്റെ പോർഷന് അകത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സ്ക്രൂ കാണാൻ സാധിക്കും. കണ്ടില്ലേ, അത് ബോഡി കവറിൽ വരുന്ന സ്ക്രൂ ആണ്. അത് നമ്മൾ അഴിച്ചൊന്ന് മാറ്റി വയ്ക്കുക ഫസ്റ്റ് തന്നെ. കാരണം അത് മറന്നു പോകും. കാരണം നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് ആ സ്ക്രൂ മറന്നു പോയി കഴിഞ്ഞാൽ വലിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അതിനാണ് ആദ്യം തന്നെ നമ്മൾ ആ സ്ക്രൂ അഴിച്ച് മാറ്റുന്നത്. ഓക്കെ, അതിനുശേഷം അതിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് സ്ക്രൂസ് വരുന്നുണ്ട്. ആ സ്ക്രൂസ് എല്ലാം അഴിച്ച് മാറ്റുക ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട്. ഓക്കെ, മൈനസ് അല്ല, സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് വേണം ഈ മെഷീൻ്റെ ബോഡി നമുക്ക് അഴിച്ച് മാറ്റാനായിട്ട്. അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ താഴത്തെ രണ്ടെണ്ണം അഴിച്ചു. അതിനുശേഷം മുകളിൽ രണ്ട് സ്ക്രൂ ആണ് വരുന്നത്. ആ സ്ക്രൂ കൂടി അഴിച്ചെടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ ആ സ്ക്രൂ അഴിച്ചതിന് ശേഷം മെഷീൻ നല്ലപോലെ ശ്രദ്ധിക്കുക. ഒരു ചെറിയ രീതിയിൽ പുഷ് ചെയ്തെടുക്കാവുന്നതാണ്. നാല് സ്ക്രൂ അഴിച്ചതിന് ശേഷം കണ്ടില്ലേ, പുഷ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ പോർഷൻ നല്ലപോലെ നമുക്ക് റിലീസായി കിട്ടി. എത്രത്തോളം വേസ്റ്റാണെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകാൻ സാധിക്കും. ഒരുപാട് വേസ്റ്റ് ഉണ്ട് ഈ മെഷീനിൽ. ഓക്കെ, ഇതേപോലുള്ള പല പല മെഷീൻസ്, അതായത് സ്റ്റക്കായ മെഷീൻസ്, പിന്നെ അതേപോലെ വേസ്റ്റ് അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ സൗണ്ട് വരുന്ന മെഷീൻസ്, ഇങ്ങനെയൊക്കെ വരുന്ന മെഷീനുകളൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാം. ഓക്കെ, അതിൻ്റെ സൈഡ് കവർ നമ്മൾ അഴിച്ചെടുത്തു. അതിലൊരു സ്ക്രൂവാണ് വരുന്നത്, അത് ലൂസ് ചെയ്താൽ മതി, അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഈ അടിഭാഗത്തൊരു സ്ക്രൂ ഉണ്ട്. ഈ മെഷീനിലെ സ്ക്രൂ കാണുന്നില്ല, മിസ്സിങ് ആണ്. അവിടെ ഒരു സ്ക്രൂ വരുന്നത് അഴിച്ച് മാറ്റുക. ഓക്കെ, അതിനുശേഷം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു സ്ക്രൂ വരുന്നുണ്ട്, കണ്ടില്ലേ. ആ സ്ക്രൂ ലൂസ് ചെയ്ത് അഴിച്ചെടുക്കുക, ഫുള്ളായി അഴിച്ചെടുക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റാൻഡ് പൊക്കിയതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് നോക്കുന്ന സമയത്ത് രണ്ട് ഹോള് കാണാൻ സാധിക്കും, കണ്ടില്ലേ. ആ രണ്ട് ഹോളിലും സ്ക്രൂ ഉള്ളതാണ്. ഇത് അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ മതി. ഒരു 2 പിരി 3 പിരി അത്രത്തോളം ലൂസ് ചെയ്താൽ മതിയാവും. ഓക്കെ, അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിടിപ്പിക്കുമ്പോൾ കുറച്ച് പ്രയാസം വരുന്നുണ്ട്. അതിനുശേഷം ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പിന്ന് വരുന്നുണ്ട്, അത് അഴിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു സ്ക്രൂ വരുന്നുണ്ട്, ആ സ്ക്രൂ അഴിച്ചെടുക്കേണ്ടതാണ്. ഓക്കെ, രണ്ട് കവറിനെയും അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു സ്ക്രൂ ആണത്, അത് അഴിച്ചെടുക്കുക. അതിനുശേഷം മെഷീൻ കിടത്തി വെച്ചതിന് ശേഷം അതിൻ്റെ പൊസിഷൻ ഒന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ അകത്തോട്ട്, അതായത് ബോഡി അകത്തോട്ട് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ആ മെഷീനായിട്ട് ചേർന്നിരിക്കുന്നൊരു ലോക്കാണത്. സൈഡിലോട്ട് നോക്കുന്ന സമയത്തൊരു സ്ക്രൂ കാണും. പിന്നെ ഈ സൈഡിലൊരു സ്ക്രൂ ഉണ്ട്. ഇതിലിപ്പം മിസ്സിങ് ആണ്. ആ മിസ്സിങ് ആയ സ്ക്രൂ മെഷീൻ്റെ താഴെ ഉണ്ടാവും, മെഷീനകത്ത് തന്നെ ഉണ്ടാവും. കണ്ടില്ലേ, ആ മിസ്സിങ് ആയ സ്ക്രൂ ആണ് ആ കാണുന്നത്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ മതി, അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് എല്ലാ സ്ക്രൂവും അകത്ത് വരുന്ന സ്ക്രൂസൊക്കെ ലൂസ് ചെയ്യുക. അതിനുശേഷം ബോഡി നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുക. അതിൽ ആ പ്രഷർ പോട്ട് പൊക്കുന്നതും താഴ്ത്തുന്നതായിട്ടുള്ള ആ ഒരു പോർഷൻ കുറച്ച് റിസ്ക് ഉള്ളതാണ്. അപ്പോൾ അഴിച്ചെടുക്കുമ്പോൾ മാക്സിമം നല്ലപോലെ ശ്രദ്ധിക്കുക. കാരണം ആ പോർഷൻ എടുക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കെയർ ചെയ്തതിന് ശേഷം മാത്രം നല്ല രീതിയിൽ ലൂസ് ചെയ്തിട്ട് പുഷ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. മനസ്സിലായില്ലേ? അത് നല്ലപോലെ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ആ ഒരു ലോക്ക് അഴിക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. ക്ലിയറാണ്. കണ്ടില്ലേ, മെഷീനകത്ത് ഒരുപാട് വേസ്റ്റ് ഉണ്ട്. നമ്മളത് ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ഈ മെഷീൻ ഉപയോഗിക്കാണ്ട് കളയുകയാണ് ചെയ്യൽ പതിവ്. അപ്പോൾ അതിൻ്റെ കാര്യമില്ല. ഈ വീഡിയോ നല്ലപോലെ കാണുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, കണ്ടില്ലേ എത്രത്തോളം വേസ്റ്റ് ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഓക്കെ, കണ്ടില്ലേ, നല്ലപോലെ വേസ്റ്റ് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ആ ഗിയറിൻ്റെ ആ പോർഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും നല്ലപോലെ വേസ്റ്റ്. കണ്ടില്ലേ, ഇത് നമുക്ക് ഈ ബോഡി അഴിച്ചെടുത്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ പോർഷനൊക്കെ നമുക്ക് സോപ്പ് വാട്ടർ യൂസ് ചെയ്തിട്ട് സോപ്പ് വാട്ടറിൽ 1 മണിക്കൂറോ 2 മണിക്കൂറൊക്കെ യൂസ് ചെയ്തതിന് ശേഷം, അതായത് സോപ്പ് വാട്ടറിൽ നമ്മൾ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ ശേഷം എടുക്കുന്ന സമയത്ത് ഈ വേസ്റ്റുകളൊക്കെ റിമൂവ് ആകുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ 2 സ്വിച്ച് വരുന്നുണ്ട്, അത് നമ്മൾ അഴിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി, അത് വന്നോളൂ പുറമോട്ട്. അതേപോലെ അതിൻ്റെ ഫേസ് കവർ നമ്മൾ അഴിക്കുകയാണ്. മുമ്പിലുള്ള ആ കവർ അഴിക്കണമെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ടൊരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ അഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ടെൻഷൻ സെറ്റ് അഴിച്ചെടുത്ത ആ ഒരു പോർഷനിൽ കണ്ടില്ലേ, അവിടെ 2 സ്ക്രൂ വരുന്നുണ്ട്. അത് അഴിച്ചെടുക്കേണ്ട കാര്യമില്ല, ലൂസ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്യുക, താഴ്ത്തി ഒന്ന് ലൂസ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുക. കണ്ടില്ലേ, സിമ്പിളായിട്ട് വരും, വലിയ റിസ്ക് ഇല്ലാത്ത രീതിയിൽ സിമ്പിളായിട്ട് വരും. ഇപ്പോൾ നമ്മൾ ഏകദേശം മെഷീൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ച് മാറ്റിക്കഴിഞ്ഞു. ഓക്കെ, സിമ്പിൾ പരിപാടിയാണ്. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഒരു ചെറിയ റിസ്ക് ഉണ്ടെങ്കിലും 1-2 പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ അതൊരു സിമ്പിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കണ്ടില്ലേ, ഇതാണ് മെഷീൻ്റെ അകഭാഗം വരുന്നത്. നല്ല പോലെ വേസ്റ്റ് അടിഞ്ഞിട്ടുണ്ട്, കണ്ടോ, നല്ല പോലെ വേസ്റ്റ് ഉണ്ട്. ഇത് നമ്മളൊരു കുഞ്ഞു ബ്രഷോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും യൂസ് ചെയ്ത് ലോഷനോ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ല പോലെ ക്ലീൻ ചെയ്യുക.
ക്ലീൻ ചെയ്ത് വേസ്റ്റുള്ള പോർഷനൊക്കെ നോക്കി ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ബോബിൻ വൈൻഡറൊക്കെ തിരിയാത്തൊരു പ്രോബ്ലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് നിൽക്കുമ്പോഴാണ്. ആ പോർഷനിലൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിൽ കൊടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ മോട്ടോർ വർക്കിംഗ് ആണ്, ഫ്രീ ആണ്. മെഷീൻ സ്റ്റക്കായതുകൊണ്ട് മോട്ടോർ വർക്ക് ചെയ്യാതിരുന്നതാണ്. ഓക്കെ, അത് നല്ലപോലെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അത് നല്ലപോലെ ഫുള്ളായി അഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ഇതിപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞൊരു മെഷീനാണ് ചെറിയ രീതിയിൽ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ചെയ്യുക. നമ്മളൊരു ഓയിൽ can use ചെയ്തിട്ട് എവിടെയൊക്കെയാണ് ഈ മെഷീനിൽ ഓയിൽ കൊടുക്കേണ്ടതെന്നുള്ളൊരു കാര്യം പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ ഇത് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, എവിടെയൊക്കെ ഞാൻ ഓയിൽ കൊടുക്കുക എന്നുള്ളത്. മെറ്റൽ പോർഷൻ വരുന്ന ആ പാർട്സിലൊക്കെ നമ്മൾ ഓയിൽ കൊടുക്കുമ്പോൾ നല്ലപോലെ ഫ്രീ ഉണ്ടാവും. മെഷീന് യാതൊരു കാരണവശാലും പ്രോബ്ലംസ് വരത്തില്ല. പിന്നെ അതേപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പോർഷൻ വരുന്നുണ്ട് ഗിയറിൻ്റെ, അത് താഴ്ഭാഗത്ത് ഇരുമ്പാണ് വരുന്നത്, മോൾ ഭാഗത്ത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ ഓയിൽ കൊടുക്കണം. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് സ്റ്റിച്ചിൻ്റെ ഒരു ലിവർ പോകുന്നുണ്ട്, ആ ഭാഗത്തും വീലിൻ്റെ സൈഡിലും ഓയിൽ കൊടുക്കുക. പിന്നെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു പോർഷനിലും ഓയിൽ കൊടുക്കുക. ഈ ഭാഗങ്ങളിലാണ് മെയിനായിട്ട് എപ്പോഴും ഓയിൽ വേണ്ടത്. കാരണം ഓയിലില്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ മെഷീനിൽ ഒരുപാട് സൗണ്ടും കാര്യങ്ങളുണ്ടാവും. അതിനുശേഷം അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് പല്ലിൻ്റെ താഴ്ഭാഗത്ത് പല്ല് ബുഷ് ബാർ വരുന്നുണ്ട്, അതിൻ്റെ താഴ്ഭാഗത്ത് ഓയിൽ കൊടുക്കുക. അതിനുശേഷം ഷട്ടിൽ പിടിപ്പിക്കുന്ന ആ ലൂപ്പറിൻ്റെ ആ ഭാഗത്ത് ഓയിൽ കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കെട്ടിടുന്ന ഒരു പോർഷനാണ് ആ കാണുന്നത്, ആ ഭാഗത്തും നല്ല രീതിയിൽ ഓയിൽ കൊടുക്കുക. ഓക്കെ, മെറ്റൽ പോർഷൻ കാണുന്നിടത്തൊക്കെ മാക്സിമം ഓയിൽ കൊടുത്തോളൂ, കുഴപ്പമില്ല. മോട്ടറിനകത്തോട്ട് ഓയിലോ വാട്ടറോ ഒന്നും പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മോട്ടറിനകത്ത് വെള്ളമോ ഓയിലോ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഷോർട്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, കണ്ടില്ലേ, ഇപ്പം നല്ലപോലെ മെഷീൻ നല്ല ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഗിയറിലും കുറച്ച് ഓയിൽ കൊടുക്കുക. സാധാരണ ഗിയറിൻ്റെ അടുത്ത് നമ്മൾ ഗ്രീസ് കൊടുക്കലാണ് പതിവ്. പക്ഷേ ഈ ടൈപ്പ് മെഷീനിൽ കുഴപ്പമില്ല, നമ്മൾ ഓയിൽ ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാട് ഹെവി ഡ്യൂട്ടി വർക്കിനൊന്നും ഈ മെഷീൻ ഉപയോഗിക്കാത്തതുകൊണ്ട് ഗിയർ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ചില ആൾക്കാർ ഡെയിലി യൂസേജൊക്കെ ആകുമ്പോൾ ഗിയർ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. കണ്ടില്ലേ, ഓയിൽ ചെയ്തപ്പോൾ നല്ലപോലെ റിസൾട്ടാണ്, നല്ല ഫ്രീ ആണ്. അതിനുശേഷം ബോബിൻ വൈൻഡറിൽ ഓയിൽ കൊടുക്കുക. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തതാണ്. ഇതേപോലെ നല്ലപോലെ ബ്രഷൊക്കെ ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മെഷീന് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ മെഷീൻ ക്ലീൻ ചെയ്യുന്നതനുസരിച്ചിട്ട് മെഷീൻ്റെ സൗണ്ടും കുറയും, കണ്ടില്ലേ. അതിനുശേഷം അതിൻ്റെ കവറൊക്കെ എടുക്കുക. കവറ് ഞാനിപ്പോൾ സോപ്പ് വാട്ടറിൽ 1 മണിക്കൂർ ഇട്ടതിന് ശേഷം നമ്മൾ ബ്രഷ് ചെയ്യുന്ന ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ട് കണ്ടില്ലേ, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതേപോലെ സോപ്പ് വാട്ടറിലൊരു 1 ഹവർ ഇട്ടതിന് ശേഷം ക്ലീൻ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും, എല്ലാ അഴുക്കും പോയി കിട്ടും. ഓക്കെ, അപ്പോൾ ആ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള കവറ് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ബാക്ക് സൈഡിലെ കവറ് പിടിപ്പിക്കലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ ബാറിൽ ഒരു കണ്ടില്ലേ pressure pot take up lever വരുന്നുണ്ട്. ആ ലിവർ അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം മാത്രമാണ് കവർ പിടിപ്പിക്കേണ്ടത്. കുറച്ച് റിസ്ക്കാണ്, എന്നാൽ സിമ്പിളാണ്. ഒരു പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് ഒരു റിസ്ക് ഉണ്ടാവും, ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ റിസ്ക് ഉണ്ടാവും, പിന്നെ ക്ലിയർ ആവും. കണ്ടില്ലേ, സിമ്പിളായിട്ട് അത് സീറ്റിംഗ് ആയി, ബാക്ക് കവർ ക്ലിയർ ആയിട്ടുണ്ട്. അതേപോലെ ഒന്നോ രണ്ട് പ്രാവശ്യം നമ്മളത് ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിരിക്കും. ആ ഒരു ബാറ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ ബാറ് ആ ഒരു കവറിനകത്തോട്ട് കയറണം. ചില മോഡലുകളിൽ ആ കട്ടിങ് വരുന്നില്ല, സിമ്പിളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിപ്പിക്കാൻ സാധിക്കും. ആ കവർ ഇട്ടതിന് ശേഷം ആദ്യം നമ്മൾ പിടിപ്പിക്കേണ്ട സ്ക്രൂവ് ഷട്ടിലിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ആ ഒരു സ്ക്രൂവാണ്. അതാണ് മെയിൻ ലോക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യം പിടിപ്പിക്കുക, ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട്, സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് പിടിപ്പിക്കുക. ഓക്കെ, അതാദ്യം പിടിപ്പിക്കുക, നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ഓക്കെ, അത് ക്ലിയർ ആയിട്ടുണ്ട്. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ ജസ്റ്റ് ഒന്ന് നിർത്തി വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ ആ ലോക്ക് ഉണ്ടല്ലോ, നമ്മൾ പിടിക്കുന്ന ആ പിടിയുണ്ടല്ലോ, ആ പോർഷനിൽ ചേർത്തി വെച്ചതിന് ശേഷം രണ്ട് സ്ക്രൂസാണ് മുകളിൽ ടോപ്പ് സൈഡിൽ വരുന്നത്. ആ രണ്ട് സ്ക്രൂസ് നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇത് രണ്ട് സ്ക്രൂ മെയിൻ മെഷീൻ ഹോൾഡ് ചെയ്യുന്നൊരു പോർഷനാണ്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡിലുള്ള ഒരു സ്ക്രൂവും ടൈറ്റ് ചെയ്യുക, അതിൻ്റെ ടോപ്പ് സൈഡിൽ നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ടൈറ്റ് ചെയ്തിട്ടില്ല. ആദ്യം നമ്മൾ താഴത്തുള്ള ടൈറ്റ് ചെയ്തതിന് ശേഷം ടോപ്പ് സൈഡിൽ നമുക്ക് ടൈറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആണ്. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് കവർ നമുക്ക് ഹോൾഡ് ചെയ്യാം. ഫ്രണ്ട് കവർ എടുക്കുക. ഞാൻ ഈ ഫ്രണ്ട് കവറൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ നമ്മൾ എത്രത്തോളം ഈ ബോഡിയൊക്കെ ക്ലീൻ ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടും. നല്ലപോലെ ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മെഷീന് നല്ലൊരു ലൈഫ് ലോങ് കിട്ടും. അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹോൾഡ് ചെയ്യുന്ന അകത്തൊരു ലോക്കുണ്ട്, കണ്ടില്ലേ? ആ ലോക്കിലോട്ട് ക്ലിയർ ആയിട്ട് ഇറങ്ങിയിരിക്കണം. അതിന് ശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്യുക. അകത്തുള്ള സ്ക്രൂസൊക്കെ സ്റ്റാറിൻ്റെയാണ്. അപ്പോൾ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കുക. ഒരുപാട് ടൂൾസൊന്നും നമുക്ക് വേണ്ട. ഒരു നെഗറ്റീവ്, അതായത് ഒരു മൈനസ് സ്ക്രൂ ഡ്രൈവറും ഒരു സ്റ്റാറിൻ്റെ ഒരു സ്ക്രൂ ഡ്രൈവറുമാണ് വേണ്ടത്. വേറൊന്നും വേണ്ട അത് പിടിപ്പിക്കാനായിട്ട്. അല്ലാതെ ചുറ്റികയോ സ്പാനറോ ഒന്നും വേണ്ട. നമുക്ക് ഫുള്ള് അഴിച്ച് ചെയ്യാൻ രണ്ട് സ്ക്രൂ ഡ്രൈവറിൻ്റെ സഹായം മാത്രം മതി. മനസ്സിലായില്ലേ? അതിനുശേഷം ബോഡിയിൽ ആ സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് നമ്മൾ അഴിച്ചെടുത്ത പോലെ തന്നെ അത് സെറ്റ് ചെയ്യുക. അതിനുശേഷം സൈഡ് കവർ നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. സൈഡ് കവർ പിടിപ്പിക്കുമ്പോൾ സൈഡിൽ ലോക്കും മുകളിലൊരു ലോക്കും വരുന്നുണ്ട്. പിടിപ്പിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് ഒരൊറ്റ സ്ക്രൂവാണ് വരുന്നത്. ആ സ്ക്രൂ അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക. ഓക്കെ, കറക്റ്റായി ഹോൾഡ് ചെയ്യണം. അത് നന്നായി ശ്രദ്ധിക്കുക. കണ്ടില്ലേ, നല്ല കറക്റ്റായി ഹോൾഡ് ചെയ്തതിന് ശേഷം താഴത്തെ സ്ക്രൂ വന്ന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ആ സൈഡിലുള്ള കവർ ഫിക്സിങ് ആയി. ഓക്കെ, ഇതൊന്നും ഈ സ്ക്രൂ അഴിച്ചെടുക്കണ്ട കേട്ടോ. ഈ സ്ക്രൂ ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ മാത്രം മതി, അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതിൻ്റെ മെയിൻ ലോക്ക് വരുന്നത് ഈ റൈറ്റ് സൈഡിലാണ്, വീലിന് താഴെ. അതിൻ്റെ ആ സ്ക്രൂ എടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ അത് ടൈറ്റ് ചെയ്യാം. ഈ സ്ക്രൂ ഇത്തിരി കുറച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ടൈറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നല്ല ഫിനിഷിങ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുന്നതനുസരിച്ചിട്ട് ബോഡിയുടെ ഈ ലൈനിൽ കാണുന്നിടത്ത് ഗ്യാപ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതിന് ശേഷം അതിൻ്റെ പിന്നെടുത്ത ആ ഹോളൊന്ന് മറിക്കുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ചെയ്യുക ആ പോർഷൻ. അതിന് ശേഷം ചെയ്യേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടെൻഷൻ സെറ്റ് ഉണ്ടല്ലോ, ടെൻഷൻ സെറ്റ് നമ്മൾ അഴിച്ചെടുത്താണ്. അപ്പം നമുക്ക് ടെൻഷൻ സെറ്റ് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ആ സൈഡിലൊരു 2 സ്ക്രൂ നമ്മൾ ലൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 2 സ്ക്രൂ ബോഡി അടുപ്പിച്ച് വെച്ചതിന് ശേഷം ടൈറ്റ് ചെയ്യുക, നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ഓക്കെ, അത് നമ്മൾ ബോഡി നല്ലപോലെ അറ്റാച്ച്ഡ് ആണ്, 2 പോർഷനും നല്ല ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആയിക്കോളും. കണ്ടില്ലേ, 2 സ്ക്രൂ ടൈറ്റ് ചെയ്തു. അതിന് ശേഷം ചെയ്യേണ്ടത് മെഷീൻ ഒന്ന് ചരിച്ച് വെച്ചതിന് ശേഷം അടിയിലെ base cover, okay, base cover നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സ്ക്രൂസ് വരുന്ന സ്ക്രൂസ് എല്ലാം നമ്മൾ ഹോൾഡ് ചെയ്യുക. അതിന് ശേഷം നമ്മൾക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ലപോലെ ചേർത്ത് വെക്കുക. ഹോളിന് കറക്റ്റായിട്ട് ബോഡി വെച്ചതിന് ശേഷം സ്ക്രൂ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ മെഷീനിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതേപോലെ അഴിച്ച്, അതായത് 1 വർഷമോ 2 വർഷമൊക്കെ കൂടുമ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് മെഷീനിൽ നല്ലൊരു ലൈഫ് ലോങ് കിട്ടും. ഈ ചെറിയൊരു കാരണത്തിൽ 1 മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ പരിപാടിയുള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മെഷീൻ കംപ്ലൈൻ്റ് ആവത്തില്ല. അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ആ സ്ക്രൂ എല്ലാം നമ്മൾ ഹോൾഡ് ചെയ്യുക. ആ ഹോൾഡ് ചെയ്തതിന് ശേഷം ആ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ആ സ്ക്രൂസ് എല്ലാം ടൈറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഈ മെഷീനെ കുറിച്ച് വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിനുള്ള റീപ്ലൈയും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം ടെൻഷൻ സെറ്റ് നമുക്ക് പിടിപ്പിക്കാം. ടെൻഷൻ സെറ്റ് പിടിപ്പിക്കുന്ന സമയത്ത് ആ ഒരു ടൈക്കപ്പ് ലിവറിൻ്റെ അകത്തോട്ട് കയറ്റിയതിന് ശേഷം 2 സ്ക്രൂസാണ് താഴെ മുകളിലായിട്ട് വരുന്നത്. കറക്റ്റ് പൊസിഷനിലോട്ട് വെച്ചതിന് ശേഷം സ്ക്രൂ ഹോൾഡ് ചെയ്യുക. സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഓരോ പോർഷൻ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. വീഡിയോ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, രണ്ട് സ്ക്രൂ നമ്മൾ ഹോൾഡ് ചെയ്തു. ചേർത്ത് വെച്ചതിന് ശേഷം കണ്ടില്ലേ, ആ സൈഡിലോട്ട് തട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണം. നമ്മൾ സെറ്റ് ചെയ്ത് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഒരയാൻ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അതിനുശേഷം ചെയ്യേണ്ടതാണ് മെയിൻ പോർഷനാണ് ഷട്ടിൽ എന്ന് പറയുന്നത്. നൂല് പൊട്ടുക, നൂല് കട്ട പിടിക്കുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരുന്നത് ഈ ഒരു പോർഷനിലാണ്. അപ്പോൾ നന്നായി ശ്രദ്ധിക്കുക, നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഒരു പോർഷനിലോട്ട് വെക്കുക. മെയിനായിട്ട് ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഓയിൽ ചെയ്യുക. ഓക്കെ, ഓയിൽ കൊടുക്കുക നല്ലപോലെ. ഓയിൽ കൊടുത്തതിന് ശേഷം മാത്രം അതിൻ്റെ ക്ലാമ്പ് ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഓയിൽ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത റിസൾട്ട് കിട്ടില്ല, നൂല് പൊട്ടിക്കൊണ്ടേയിരിക്കും. വേറെ ഏത് പോർഷനിലും ഓയിലില്ലെങ്കിലും ഈ ഷട്ടിലിൻ്റെ ഭാഗത്ത് എപ്പോഴും ഒരു ഓയിലിൻ്റെ ഒരു അംശം ഉണ്ടാവണം. ഓക്കെ, ഓയിലിൻ്റെ അംശം ഉണ്ടാകുന്നതനുസരിച്ച് സൗണ്ട് ഉണ്ടാവില്ല. അതിനുശേഷം പ്ലേറ്റ് ഹോൾഡ് ചെയ്യുക. നമ്മൾ പഴയ അഴിച്ചെടുത്ത പോലെ തന്നെ പ്ലേറ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം രണ്ട് സ്ക്രൂസാണ് വരുന്നത്. ആ രണ്ട് സ്ക്രൂസും ഇതിൽ ഹോൾഡ് ചെയ്യുക. ഓക്കെ, രണ്ട് സ്ക്രൂസും സെറ്റ് ചെയ്തതിന് ശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ട് നമ്മൾ സമാധാനത്തിൽ ചെയ്യേണ്ട ഒരു വർക്കാണിത്. നമ്മൾ പൊരിഞ്ഞിട്ട് ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് സമാധാനത്തിൽ ടൈം എടുത്ത് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആദ്യം ആദ്യം ഒരു ബോറിങ് ഉണ്ടാവും, പിന്നീട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ടായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. ഫാഷൻ മേക്കർ മെഷീൻ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ മെഷീൻ എങ്ങനെയാണ് അഴിച്ച് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ റിസ്ക് എടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അതിനുശേഷം പ്രഷർ പോട്ട് പിടിപ്പിക്കുന്ന ആ സ്ക്രൂ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിന് ലോക്ക് അതിനകത്തോട്ട് വെച്ചിട്ട് ആ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കണ്ടില്ലേ, അത് കറക്റ്റ് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ വരുന്നൊരു ലോക്കുണ്ട്, ആ ലോക്ക് സെറ്റ് ചെയ്യുക. ആ ലോക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്തതിന് ശേഷം ലോക്ക് പിടിപ്പിക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് താഴെ വെച്ചതിന് ശേഷം പ്രഷർ ബാർ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നിന്നോളും. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ട്. ഞാനിതിൽ ബൾബ് ചേഞ്ച് ചെയ്യണം. ഇതിൽ ബൾബ് ഉണ്ടായിരുന്നില്ല, കസ്റ്റമർ കൊണ്ടുവരുമ്പോൾ ബൾബ് ഞാൻ ഒരു പുതിയൊരു ബൾബ് ഞാൻ ഹോൾഡ് ചെയ്യണം. ഓക്കെ, ഈ ബൾബ് നമ്മൾ ഷോപ്പുകളിൽ ഈ ബൾബ് എവിടെ കിട്ടുക എന്നുള്ളത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ, ഫ്രിഡ്ജിൻ്റെ ബൾബ് നമ്മൾ ഫ്യൂസ് ആയി കഴിഞ്ഞാൽ എവിടെയാണ് നമ്മളിപ്പോൾ മേടിക്കുക? ആ സെയിം ബൾബാണ് ഈ മെഷീനുകളിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ത്രെഡ് ടൈപ്പായാലും പിൻ ടൈപ്പായാലും സെയിം സാധനമാണ്. അപ്പോൾ ഫ്രിഡ്ജ് ഷോപ്പിൽ പോയാലും കിട്ടും, അല്ലെങ്കിൽ മെഷീൻ ഷോപ്പിൽ പോയാലും നമുക്ക് ആ ബൾബ് കിട്ടും. ഓക്കെ, അതിനുശേഷം നമ്മൾ ആ കവർ സെറ്റ് ചെയ്തു, ഫിക്സിങ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് നമ്മുടെ ആ ഒരു അഡ്ജസ്റ്റിങ് സ്വിച്ച് വരുന്നുണ്ട്. സ്റ്റിച്ച് വലുപ്പവും ചെറുപ്പവും ആക്കുന്ന ഒരു സ്വിച്ച് വരുന്നുണ്ട്. അത് നമ്മൾ ഹോൾഡ് ചെയ്യാനകത്തോട്ട് കറക്റ്റ് വെച്ചിട്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഡിസൈൻ മാറ്റുന്നൊരു ഹോൾഡിംഗ് ബട്ടണുണ്ട്, അതുകൂടി സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏകദേശം മെഷീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിൾ പരിപാടിയാണ്. ഇതൊന്ന് വാഷ് ചെയ്യേണ്ട ഒരു ടൈം മാത്രമേ നമുക്ക് പോകുന്നുള്ളൂ. ഫിറ്റ് ചെയ്യൽ സിമ്പിളാണ്, അഴിക്കുന്നത് സിമ്പിളാണ്. ഓക്കെ, നമ്മൾ അഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഫിനിഷിങ് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് മെഷീൻ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇത്ര നേരം നമ്മൾ വർക്ക് ചെയ്തിട്ട് എന്താ അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് നമുക്കറിയണ്ടേ. ആദ്യം നമ്മൾ ബോബിൻ കേസ് ഹോൾഡ് ചെയ്തു. അതിനുശേഷം നൂല് നമുക്കിടുക. ആദ്യം മുകളിൽ നിന്ന് താഴോട്ടെടുത്ത് ടെൻഷൻ സെറ്റിൻ്റെ അകത്തോട്ടെടുത്തിട്ട് ടേക്കപ്പ് ലിവറിലോട്ട് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നേരെ സൂചിയിലോട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ സൂചി അതിൽ ഹോൾഡ് ചെയ്തിട്ടില്ല, സൂചി അത് പിടിപ്പിക്കണം. സൂചി ഒന്ന് എടുക്കുക. പരപ്പ് ഭാഗം ബാക്ക് സൈഡിലോട്ട്, നമ്മുടെ നേരെ ഓപ്പോസിറ്റാണ് പരപ്പ് ഭാഗം വരുന്നത്, അത് ശ്രദ്ധിക്കുക. സൂചി തിരിച്ചിട്ട് കഴിഞ്ഞാലും സ്റ്റിച്ച് രൂപമാകത്തില്ല, സ്റ്റിച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് വരും. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അടിനൂലെടുക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിന് യാതൊരുവിധ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. മെഷീൻ നല്ല റിസൾട്ടാണ്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ കവറൊന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം, എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ, എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇങ്ങനെയുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ തന്നെ പവർ മെഷീൻ, സിംഗറിൻ്റെ മെഷീൻ, ഓവർലോക്ക് മെഷീൻ, എല്ലാ മെഷീനും ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ ഇതേപോലുള്ള എല്ലാ വീഡിയോസും ചെയ്യുന്നത്. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും നന്ദിയുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയണേ. ഓക്കെ, സ്റ്റിച്ചിൻ്റെ ടെൻഷൻ സെറ്റ് ഒന്ന് ടൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അടിനൂല് ലൂപ്പ് വരും. ഓക്കെ, അടിനൂല് ലൂപ്പ് വരാതിരിക്കണമെങ്കിൽ ടെൻഷൻ സെറ്റിൽ ഒരു 3ലോ 2.5ഓ അല്ലെങ്കിൽ ഒരു 4ലോ ഒക്കെ ഇടാം. ഒരുപാട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും നൂല് പൊട്ടിപ്പോവും. ഓക്കെ, അത് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, നല്ലൊരു ഫിനിഷിങ്ങാണ്. സ്റ്റിച്ച് നല്ല പോലെ നല്ല ഫിനിഷിംഗ് ആണ്. നമ്മൾ വിചാരിച്ച റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ മെഷീൻ സംബന്ധിച്ചിട്ടുള്ള എന്ത് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മെസ്സേജ് ചെയ്താൽ മതി. കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ, സ്റ്റിച്ചിന് നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.